നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇൽ ഇന്ത്യയുടെ ആദ്യ മത്സരം നാളെയാണ്. എതിരാളികൾ അയർലൻഡാണ്. ന്യൂയോർക്കിലാണ് മത്സരം. ന്യൂയോർക്കിലെ പിച്ചിനെ കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ ഉണ്ടല്ലോ. ആ ഡ്രോപ്പിൻ പിച്ച് ബാറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഡബിൾ പേസ്ഡ് പിച്ചാണ്. മാത്രമല്ല ഔട്ട്ഫീൽഡ് സ്ലോ ആണ്. ഇങ്ങനെയൊക്കെ ഉള്ളത് വലിയ രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട്. റണ്ണ് വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ കോച്ച് രാഹുൽ ദ്രാവിഡിനോട് അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അദ്ദേഹം പറയുന്നു, പിച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് റൺസ് എടുത്താൽ തന്നെ ഈ ഒരു വെന്യൂവിൽ അതൊരു മികച്ച സ്കോർ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പുതിയൊരു രാജ്യത്താണല്ലോ ഇപ്പോൾ World Cup നടക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ നൈസ് ആയിട്ടുള്ള കാര്യമാണ്, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ കാര്യങ്ങളൊക്കെ വളരെ ഡിഫറെന്റ് ആണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പിച്ചിനെ കുറിച്ച് അദ്ദേഹം വീണ്ടും വിശദമായിട്ട് പറയുകയാണ്. പിച്ച് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുന്ന ഘട്ടത്തിൽ തേർഡ് ഡേയിലേക്കൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി മികച്ചതായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു പിച്ചിനെ നമുക്ക് ഇപ്പോൾ തന്നെ ഗുഡ് അല്ലെങ്കിൽ ബാഡ് എന്ന് പറയാൻ പറ്റില്ല. ഒരു പിച്ചിനെ സാധാരണ ഒരു പിച്ച് എന്ന രൂപത്തിൽ നമ്മൾ കാണുക, എന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അഡാപ്റ്റ് ആവുക, അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ മാനേജ് ചെയ്യുക. ഒരിക്കലും പിച്ചിനെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യാൻ ഞങ്ങളില്ല. നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തി ഈ വെന്യൂവിൽ വേണ്ട വിധത്തിൽ കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. യൂഷ്വലി നമ്മൾ എങ്ങനെയാണോ ടി ട്വന്റിയിൽ കളിക്കുന്നത് ആ രൂപത്തിലൊരു പക്ഷേ ഇവിടെ കളിക്കാൻ കഴിഞ്ഞേക്കില്ല. അത് മാത്രമാണ് എനിക്ക് ഈ പിച്ചിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് കോച്ച് പറയുന്നു. പിന്നെ അയർലൻഡ് ആണല്ലോ എതിരാളികൾ. അപ്പം അവരെ കുറിച്ച് കൂടി ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്, ഒരിക്കലും നമുക്ക് അയർലൻഡിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. അവര് പാകിസ്ഥാനെ റീസെന്റ് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടില്ലേ. ഒരുപാട് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു ടീമാണ് അയർലൻഡ്. ഒരിക്കലും അവരെ വില കുറച്ച് കാണുന്നില്ല എന്നുകൂടി രാഹുൽ ദ്രാവിഡ് പറയുന്നു. ചുരുക്കത്തില് നാളത്തെ മത്സരത്തെ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നു. മികച്ചൊരു സ്റ്റാർട്ട് അത് തന്നെയാണ് ഈ ഒരു ടൂർണമെന്റിലും മികച്ചൊരു സ്റ്റാർട്ട് ലഭിക്കുക, അത് തന്നെയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.